ദാർശനിക വീക്ഷണത്തിന്റെ വിശുദ്ധ രൂപമായി മനുഷ്യകുലത്തിന് മഹോത്തരമായ മാതൃക പകർന്ന ശ്രീനാരായണ ഗുരുദേവ വചനങ്ങൾ അലയടിക്കുന്ന മണ്ണ്, മനമുരുകി വിളിച്ചാൽ മാറോട് ചേർത്തനുഗ്രഹിക്കുന്ന വേലായുധൻ കുടിയിരിക്കുന്ന തിരുസന്നിധാനമാണിത്. അനുഭവ വിശ്വാസൈതിഹ്യങ്ങൾ കഥ പറയും കുപ്പണ ശ്രീ വേലായുധമംഗലം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം.
മണ്ണിൻ മണവാള മന്മഥനെ വാവാ, സ്വർണ്ണമേനി പൂവുമായി വാ മുരുക, ഇന്നു നിന്റെ ഗാനം.
അഭിഷേകപ്രിയനാകുന്ന അറുമുഖദേവൻ അധിവസിക്കുന്ന തെക്കിന്റെ രണ്ടാം പഴനി. ഈ മണ്ണിലേക്ക് ഒരിക്കലെങ്കിലും പാൽക്കാവടിയും വേൽക്കാവടിയും ആടിയാടിയെത്തിയാൽ പഞ്ചാമൃതപ്രിയൻ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. മനസ്സ് പോലും മയിൽവാഹനന്റെ മായിക ചൈതന്യ വലയത്തിന് മുന്നിൽ മതിമറന്ന് പ്രണമിച്ചു നിൽക്കുന്ന മറ്റൊരു മഹോത്സവമിതാ വന്നണയുകയായി. ഈ വരുന്ന ജനുവരി മാസം 21-ാം തീയതി കുപ്പണ വേലായുധ സ്വാമിയുടെ തിരുമുറ്റത്ത് മഞ്ഞിന്റെ മാരിയാൽ മനസ്സുപോലും കുളിരുകോരി നിൽക്കുന്ന മകരത്തൈപ്പൂയത്തിന് കൊടിയേറുകയായി.
വർണ്ണമയിലേറും സുന്ദരകുമാര, വള്ളിയത്തു പാടി നീ വാ മുരുക. മണ്ണിൻ മണവാള മന്മഥനെ വാവാ, സ്വർണ്ണമേനി പൂവുമായി വാ മുരുക.
അകമനസ്സിലെ നേരിനെ സാക്ഷിയാക്കി നിഷ്ഠ തെറ്റാതെ നൊയമ്പ് നോറ്റ മണ്ണിലേക്കിതാ കാവടിയും ആടിയാടി ആഘോഷപൂർവം ഞങ്ങളും വരികയാണ്. വേലായുധ സന്നദ്ധ സേവാ സംഘത്തിനോടൊപ്പം ആനയഴകിന്റെ അവതാരപ്പിറവി കടന്നു വരികയാണ്.
തെക്കു നിന്നോരു പറഞ്ഞേ തെക്കിന്റെ തേവരൊരുങ്ങുന്നേ. സഹ്യാദ്രിപുത്രനിതല്ലോ കടവൂരിൻ തേവരൊരുങ്ങുന്നേ.
കാൽച്ചങ്ങല കിലുങ്ങുന്ന ഏതു മണ്ണും കാത്തിരിക്കുന്ന കരിവീരത്തമ്പുരാൻ കടവൂരപ്പന കരവാസികൾ കാണിക്കയർപ്പിച്ച കരിവീര വസന്തം, കരയെട്ടും ചേർന്ന് കാത്തു പരിപാലിക്കുന്ന കരിവീര കേസരി, സാക്ഷാൽ തെക്കിന്റെ തേവർ, ഏക സഹ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. സഹ്യന്റെ മടിത്തട്ടിൽ നക്ഷത്രശോഭയോടെ അവതാരമെടുത്ത തെക്കൻ തിരുവിതാംകൂറിന്റെ ഗജരാജമാണിക്യം, മാമലവാസന്റെ മടിത്തട്ടിലെ കൂരുരിൽക്കാട്ടിൽ കനകശോഭയോടെ ജന്മമെടുത്ത കരിവീര ജന്മം.
കോന്നിയുടെ കൂട്ടിൽ പഠിച്ചു വളർന്ന കടവൂരിന്റെ കരയഴകായി മാറി കേരളക്കരയടക്കി വാഴുന്ന മാതംഗ ഗജരാജ പ്രജാപതി. മാതംഗ ശാസ്ത്രത്തിന്റെ മാന്ത്രിക ലിപികളെ മനപ്പാടമാക്കിയ മാണിക്യമാണവൻ. കടന്നു ചെന്ന് കാണാൻ കോടിക്കോടി ജനത കാത്തു കാത്തിരിക്കുന്ന കരിവീര തിരുമകനിതാ കടന്നു വരികയായി. പഞ്ചാമൃതപ്രിയന്റെ പുണ്യ പൂങ്കാവനത്തിന്റെ പടനായകനാകുവാൻ വേലായുധ സേവാ സംഘത്തിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കുപ്പണ ശ്രീ വേലായുധ സ്വാമിയുടെ തിരുമുൻപിലേക്ക് ഈ വരുന്ന മകരത്തൈപ്പൂയത്തിന് ജനുവരി 21-ാം തീയതി ഇവൻ കടന്നു വരുന്നു. സാക്ഷാൽ ഗജരാജ മന്നാടിയാർ തൃക്കടവൂർ ശിവരാജു. അഴകുകൊണ്ടും മാണത്തം കൊണ്ടും ആരെയും വിറപ്പിച്ചാന കേരളം അടക്കി വാഴുന്ന ആഢ്യകേസരി. മലയാള മണ്ണിന്റെ മാതംഗ തേജസ്സായി മാറുവാൻ തൃക്കടവൂരപ്പന്റെ തിരുമണ്ണിൽ ഉദിച്ചുയർന്നു നിൽക്കുന്ന മാതംഗ സൂര്യൻ. ആധികാരിതയൊരു അലങ്കാരമായി ചൂടിയ ആണൊരുത്തൻ. വെട്ടിപ്പിടിക്കാൻ ചെന്നവരെല്ലാം വെച്ചു മടങ്ങിയതാണ് ചരിത്രം. മാറ്റേഴും അഴകുകൊണ്ടും മനസ്സു നിറയ്ക്കും അളവ് കൊണ്ടും മലയാള മണ്ണടക്കി വാഴുന്ന മാതംഗ സുന്ദരൻ ഇതാ വരികയായി. വേലായുധ സന്നദ്ധ സേവാ സംഘം കുപ്പണ വേലായുധ സ്വാമിക്ക് മുന്നിൽ തൊഴുകൈകളോടെ അവന് സ്വാഗതമൊരുക്കുകയായി. മാതംഗ മലയാളം മാറ്റുകൊണ്ട് മനസ്സിലേറ്റിയ മാതംഗവീര, നിനക്കൊരായിരം സ്വാഗതം, കോടി കോടി സ്വാഗതം.